അപ്പോൾ വരുന്ന വഴിയിലുള്ള ഭക്തജനങ്ങൾ വെച്ചേക്കുന്ന സ്വീകരണം എല്ലാം സ്വീകരിച്ച് ആരതിയൊക്കെ ഉണ്ടെങ്കിൽ ആരതിയൊക്കെ ഒഴിഞ്ഞിട്ടാണ് ഭഗവാൻ തിരിച്ച് വരുന്നത്. തിരിച്ച് വന്ന് കയറി കഴിഞ്ഞ ശേഷം നമ്മൾ കൊണ്ടുപോകുന്ന ശിവേലി വിഗ്രഹങ്ങൾ തിരിച്ച് ശുദ്ധിയാക്കി മഞ്ഞളഭിഷേകം ചെയ്ത് കലശം ആടിയതിനു ശേഷം തിരിച്ച് ശ്രീകോവിലകത്ത് കയറി അവിടെ ഒരു ദീപാരാധനയും കൊടുത്തതിന് ശേഷമാണ് വീണ്ടും കന്യാപൂജ വീണ്ടും പുനരാരംഭിക്കുന്നത്.
ആസുരഭാവങ്ങൾ നിഗ്രഹം ചെയ്യുന്ന ആനന്ദദായക നാഗദേവാ നിൻ തിരുമുന്നിലായിരം പുഷ്പാഞ്ജലി. കണ്ണടച്ചിരുന്നാൽ നിൻമുഖം മാത്രമെൻ ഹൃദയത്തിൽ തെളിയും ഭക്തി തൻ പാലാഴി. ദുരിതത്തിനിരുൾ മൂടി തിന്മകളൊഴുകുന്നു, ദുഃഖത്തിനരുവികൾ നിറഞ്ഞിടുന്നു. ദുരിതത്തിനിരുൾ മൂടി തിന്മകളൊഴുകുന്നു, ദുഃഖത്തിനരുവികൾ നിറഞ്ഞിടുന്നു. നന്മയും തിന്മയും വേർതിരിച്ചറിയാതെ പാപിയാം ഭക്തൻ ഞാൻ നീന്തിടുന്നു. പാപിയാം ഭക്തൻ ഞാൻ നീന്തിടുന്നു. കണ്ണടച്ചിരുന്നാൽ നിൻമുഖം മാത്രമെൻ ഹൃദയത്തിൽ തെളിയും ഭക്തി തൻ പാലാഴി.
ആരാധന അനന്താരാധന ഉള്ളത് രണ്ടേ രണ്ട് സ്ഥലത്താണ്. ഒന്ന് Nagaraja അനന്തങ്കാടിലും പിന്നെ ഉള്ളത് വെട്ടിക്കോടിലുമാണ്. അനന്തങ്കാടിലുള്ളത് രണ്ട് നേരത്തെ പൂജയാണ്. ഉഷപൂജയും ഉച്ചപൂജയും പ്രാധാന്യമുണ്ട്. രാത്രി അത്താഴ പൂജ ഉള്ളത് വെട്ടിക്കോടാണ്. ഇത് രണ്ട് സ്ഥലത്താണ് അനന്താരാധന മെയിനായിട്ടുള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വാസുകി സങ്കല്പമാണ്. ബാക്കി mannarasala പാമ്പുമേക്കാവായാലും എല്ലാം വാസുകി സങ്കല്പത്തിലാണ്. അനന്താരാധന ഉള്ള രണ്ട് സ്ഥലം ഇവിടെ രണ്ടാണ്. ഇവിടെ നമ്മുടെ പ്രധാന ദേവത അനന്തനാണ്. പിന്നെയുള്ളത് മഹാലക്ഷ്മിയാണ്. 18-ാം പടി അമ്മ എന്നറിയപ്പെടുന്ന രീതിയിലുള്ള മഹാലക്ഷ്മി സ്വരൂപമാണ്. ഇവിടുത്തെ അമ്മയുടെ ചെല്ലപ്പേരാണ് 18-ാം പടി അമ്മച്ചി എന്നുള്ളത്. അമ്മയുടെ സ്വരൂപം മഹാലക്ഷ്മി സ്വരൂപമാണ്. അമ്മ മക്കൾക്ക് വേണ്ടി, അതായത് സന്താന വരദായിനിയായിട്ടും മക്കൾക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്ന രീതിയിൽ ഉദ്ദിഷ്ടദായിനിയായിട്ട് തന്നെയാണ് അമ്മ ഇവിടെ വാഴുന്നത്. അമ്മയും ഇവിടെ പ്രധാന ദേവതയായിട്ട് തന്നെയാണ്. ഉപദേവതയാണെങ്കിൽ പോലും പ്രധാന ദേവതാ സങ്കല്പം തന്നെയാണ് വരുന്നത്. പിന്നെ ഉള്ളത് ഉപദേവതയായിട്ടുള്ള ധന്വന്തരി മൂർത്തിയുണ്ട്, ശാസ്താവ്, ഹനുമാൻ, ഗണപതി ദേവൻ, പിന്നെ ഈ പറഞ്ഞ പോലെ ശിവനും പാർവതിയും കൂടെ പാർവതി സമേതനായിട്ടുള്ള ശിവനുണ്ട്, കൃഷ്ണസ്വരൂപമുണ്ട്, പിന്നെ ഗുരുക്കന്മാര് ഗുരുപാദകം വെച്ച് പൂജിക്കുന്നുണ്ട്. ഇത്രയാണ് പ്രധാന ദേവതമായിട്ടുള്ളത്. പിന്നെ വർഷത്തിൽ ഒരിക്കൽ മാത്രം നമ്മളിവിടെ കന്യാപൂജയ്ക്ക് ഈ വലിയ 1500 പിള്ളേർക്ക് വസ്ത്രദാനം കൊടുക്കുന്നതായത് തന്നെ ഈ പൂജയ്ക്ക് ഒരു കുറയും കൂടാതെ നടക്കാൻ വേണ്ടിയും കാവൽ ദേവത എന്നുള്ള രീതിയിൽ കാവൽ ദേവതയ്ക്കൂടെ സങ്കല്പം കൊടുക്കും. അത് ദേവതാ സ്വരൂപത്തിലും അന്നത്തെ ദിവസം സങ്കല്പം കൊടുക്കും. അല്ലാതെ നമ്മളിവിടെ പ്രധാന ദേവതയായിട്ടുള്ളത് നാഗരും ദേവിയുമാണ്. ബാക്കി ഉപദേവതയായിട്ട് നിത്യപൂജയും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഭഗവാൻ അനുഗ്രഹം കൊണ്ട് ഓരോ വർഷവും പൂജാതി കർമ്മങ്ങളായാലും കാര്യങ്ങളെല്ലാം ഗണപതി അടുത്ത ചിങ്ങത്തിൽ തന്നെ അപ്പം മൂടലും ഗണപതി ഹോമവും എല്ലാം ഉണ്ട് വിനായക ചതുർത്ഥിയുടെ അന്ന്. അതേപോലെ തന്നെ കൃഷ്ണജയന്തിക്കും പ്രത്യേക പൂജകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഓരോ ദേവത ഉപദേവതകൾക്കും അവരുടെ അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള പ്രധാന ദിവസങ്ങളിൽ പ്രധാന പൂജകളും പ്രധാന വഴിപാടുകളും തീർച്ചയായിട്ടും ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ ഇവിടെ പ്രധാന പൂജകളെന്ന് പറയുന്നത് നിത്യപൂജയുള്ള അമ്പലമാണ്. ഇവിടെ നാഗരാജാവിന് പ്രധാന പൂജയായിട്ട് വരുന്നത് നാഗരൂട്ടാണ്. നാഗരൂട്ട് നിത്യവും ചെയ്തു വരുന്നുണ്ട്. അതല്ലാതെ നമുക്ക് വരുന്ന സർപ്പബലി പൂജയുണ്ട്, ആശ്ലേഷ ബലി പൂജയുണ്ട്. സർപ്പബലി പൂജ എന്ന് പറയുന്നത് ഈ നമ്മുടെ ഓൾ ഓവർ വേൾഡിൽ ഇല്ലാത്ത രീതിയിൽ ഇവിടെ പഞ്ചവർണ്ണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട 64 കണ്ണങ്ങളുള്ള മഹാപൂജയായിട്ടാണ് ചെയ്യുന്നത്. അത് 7 തലമുറ വരെയുള്ള സർപ്പസംബന്ധമായിട്ടുള്ള ശാപങ്ങളും സർപ്പസംബന്ധമായിട്ടുള്ള ദോഷങ്ങളും, ഒപ്പം സർപ്പനില്ലാത്തൊരു ദേവതയില്ല എന്നാണ്. അപ്പൊ മറ്റു ദേവതാ ദോഷങ്ങളും കൂടെ സർപ്പബലിയിലൂടെ നമുക്ക് തീർക്കാൻ പറ്റും. അതും നമ്മളിപ്പോൾ ബുക്ക് ചെയ്താൽ തന്നെ ദേവന്റെ ഹിതമനുസരിച്ച്, ദേവൻ ഡേറ്റ് തരുന്നതനുസരിച്ചാണ് ഇവിടെ പൂജ നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോഴും എത്രയോ ബുക്കിംഗ് ബാക്കി ബാലൻസ് കിടക്കുവാണ്. പക്ഷെ ബുക്ക് ചെയ്തവർക്ക് പോലും ഡേറ്റ് കൊടുക്കാതെ ഇരുന്നിട്ട് പോലും അവരുടെ കാര്യങ്ങൾ, ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിപ്പം ലാസ്റ്റ് ഇപ്പം എല്ലാ വർഷവും നാഗപഞ്ചമിയുടെ അന്ന് പൊതുവായിട്ടുള്ളൊരു സർപ്പബലി ഉണ്ടാവും. നാഗപഞ്ചമി ദിവസം രാത്രി നടക്കുന്ന സർപ്പബലി അത് പൊതു സർപ്പബലിയാണ്. ക്ഷേത്രത്തിന്റെ വകയും ബാക്കി വരുന്ന ഭക്തജനങ്ങൾക്ക് അതിൽ പങ്കെടുക്കാം. കാരണം സർപ്പബലിക്ക് നമുക്കിപ്പോൾ എല്ലാവർക്കും അത് താങ്ങാൻ പറ്റണമെന്നില്ല. സോ അതുകൊണ്ട് തന്നെ പൊതുവായിട്ട് സർപ്പബലി നടത്തുന്നതാണ്. അപ്പൊ അതിലേക്ക് എല്ലാവരും പങ്കെടുത്ത് ആ പൂജാതി കർമ്മങ്ങൾ കഴിയുന്നതും എല്ലാ വർഷവും ആടി കർക്കിടക മാസത്തിൽ തന്നെ നാഗപഞ്ചമി വരുന്ന സമയത്ത് അത് നടത്താറുണ്ട്. ആ പൂജയിലും ഈ പറയുന്ന പോലെ നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് വ്രതമിരുന്ന് പൂജയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ പൂർണ്ണ ഫലങ്ങൾ കാണാറുണ്ട്. പിന്നെ നമ്മുടെ പ്രധാന ദേവതയായിട്ട് തന്നെ ദേവിക്കുള്ളതുകൊണ്ടും ദേവിക്ക് എല്ലാ മാസവും മകീര നക്ഷത്രത്തിൻ്റെ അന്ന് കാര്യസിദ്ധി പൂജ എന്നുള്ള രീതിയിൽ പൂജ നടത്തുന്നുണ്ട്. പിന്നെ കലശാഭിഷേകവും അന്നത്തെ ദിവസം ഉണ്ടാവും. ഈ കാര്യസിദ്ധി പൂജയിൽ പങ്കെടുത്ത് കലശാഭിഷേകം തൊഴുന്ന ആൾക്കാർക്കും പൂർണ്ണമായിട്ടും അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ 21 കാര്യസിദ്ധി പൂജ തീരുന്നതിന് മുമ്പായിട്ട് തന്നെ അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കാറുണ്ട്. 21 പൂജ കഴിഞ്ഞിട്ട് ആ പ്രസാദം അവർ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അത് 21 കഴിഞ്ഞിട്ട് നിത്യേന ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഇത് രണ്ട് പ്രധാന പൂജകളായിട്ട് ക്ഷേത്രത്തിൽ ചെയ്തു വരുന്നതാണ്. പിന്നെ നിത്യേന അന്നദാനം, അത് ഇവിടെ ദേവിക്ക് ദേവനും ഏറ്റവും വിശേഷപ്പെട്ട ഒരു വഴിപാടെന്ന് പറയുന്നത് മാനവ സേവയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നദാനം നിത്യേന ചെയ്തു വരുന്നുണ്ട്. അത് നാളിന്ന് വരെ മുടങ്ങിയിട്ടില്ല. നമ്മുടെ ഭഗവാന്റെ സഹായം കൊണ്ട് കോവിഡ് സമയത്തും പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റി. വരുന്ന ഭക്തജനങ്ങൾക്കായാലും നമ്മുടെ ഈ ആശ്രിതർ, അതായത് ക്ഷേത്രവുമായിട്ട് ആഹാരം കഴിക്കാൻ പറ്റാതെ വരുന്ന ആശ്രിതർക്കായാലും നമുക്കത് കൊടുക്കാൻ പറ്റി. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അന്നദാനത്തിനായാലും ശരി, ഈ വരുന്ന പെൻഷൻ പോലുള്ള കാര്യങ്ങൾക്കായാലും പൊതുജന സേവനങ്ങൾക്കായാലും ഓരോ ദിവസങ്ങളും കൂടിക്കൂടി വരുന്നതല്ല, കുറയുന്നില്ല. ദൈവത്തിന്റെ കൃപ കൊണ്ട് അത് പോകുന്നുണ്ട് കറക്റ്റായിട്ട്. ഏറ്റവും ഇവിടുത്തെ പ്രധാന വഴിപാടെന്നുള്ളതിനേക്കാളും മാനവ സേവയാണ് ക്ഷേത്രത്തിന്റെ പ്രധാന വഴിപാടായിട്ട് കാണുന്നത്.